ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എന്റെ കറന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റാണ്. സൈറ്റ് നിൽക്കുന്നത് വർക്കലയാണ്. ഇതൊരു ത്രീ തൗസൻഡ് അപ്രോക്സ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു വീടാണ്. അതിന്റെ ലിവിങ്, ഡൈനിങ്, കിച്ചൺ ഇത്രയും പോർഷനാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നോർമലി നമ്മൾ ഇങ്ങനെയാണ് ഒരു ത്രീ ഡി മോഡൽസ് പ്രിപ്പയർ ചെയ്യുന്നത്. എന്നിട്ട് ഇങ്ങനെയാണ് നമ്മൾ ക്ലയൻസിനെ കാണിക്കുന്നത്. ഫസ്റ്റ് അതിൽ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും നമ്മൾ എന്തൊക്കെയാണ് അവർക്ക് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ലൈക്ക് ഇതിൽ ഈ കിച്ചൺ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ഫ്രിഡ്ജിന്റെ പൊസിഷൻ, ടോളിങ്ങിന്റെ പൊസിഷൻ, ഐലൻഡ് യൂണിറ്റ്, എത്ര സീറ്റിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൽ വരും, അതേപോലെ എവിടാണ് ഹുഡും ഹോബിന്റെയും പൊസിഷൻ. ഇതിൽ നമ്മൾ ബോഷിന്റെ ആണ് ഹുഡും ഹോബും കൊടുത്തിരുന്നത്. അതേപോലെ ഏതൊക്കെ അക്സസറീസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, സിങ്കിന്റെ പൊസിഷൻ, അതേപോലെ സിങ്കിന്റെ സൈഡിൽ ഏതൊക്കെ യൂണിറ്റ്സ് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്, എത്ര ഡ്രോവേഴ്സാണ്, ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇതിൽ ഞാൻ യൂസ് ചെയ്തേക്കുന്ന ലാമിനേഷൻ ഇതെല്ലാം ഗ്രീൻ ലാം എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെയാണ്. അതേപോലെ മെറൈൻ പ്ലൈവുഡാണ് യൂസ് ചെയ്തേക്കുന്നത്. ഡബ്ല്യു പി സിയും ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ കാണിച്ചേക്കുന്ന കഴ്സർ കാണുന്ന ആ പോർഷൻ വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയയിൽ നമ്മൾ വാഷിംഗ് മെഷീന്റെ ഒരു പോയിൻറ്റ്സ് ഓൾറെഡി സൈറ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ അനുസരിച്ച് അവിടെ അതിന്റെ ഒരു പൊസിഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇനിയും കാണിക്കാൻ പോകുന്നത് ഡൈനിങ് റൂം. ഡൈനിങ് റൂമിൽ കാണാൻ പറ്റും ഒരു ഷാൻഗ്ലിയർ ലൈറ്റ് ഡൈനിങ് ടേബിളിന് മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഡൈനിങ് ടേബിൾ വൈറ്റ് ടോപ്പാണ് കൊടുത്തിരിക്കുന്നത്. എയ്റ്റ് സീറ്ററാണ് ഡൈനിങ് സീറ്റിംഗ് വരുന്നത്. ഡൈനിങ് സീറ്റിന്റെ ബാക്കിൽ വരുന്നത് ക്രോക്കറി വിത്ത് വാഷ് കൗണ്ടറാണ്. ക്രോക്കറി യൂണിറ്റിൽ ഒരു ഗ്ലാസ് പ്രൊഫൈൽ ഷട്ടർ കൊടുത്തിട്ടുണ്ട്, ഒരു ഓപ്പൺ നിഷും. അതേപോലെ സെൻറ്റർ ടോൾ യൂണിറ്റ് പോലെ ഒരു ഓപ്പൺ നിഷും കൊടുത്തിട്ടുണ്ട്. രണ്ട് ടോൾ യൂണിറ്റ് സെൻറ്ററായിട്ട് വരും. വാഷ് ബേസിൻ ഇപ്പം ഹോൾഡ് ആക്കിയിട്ടുണ്ട്. ഡിസൈന്റെ അക്കോർഡിങ് അതും ആഡ് ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ ഇപ്പം നമ്മളിത് ഡിസൈൻ കണ്ടിന്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല പോർഷനും ഇപ്പോഴും കംപ്ലീറ്റ് ആവാൻ ബാക്കിയുണ്ട്. അപ്പോൾ അതിനൊപ്പം നമ്മളത് ചെയ്യാൻ പോകുന്നു. അടുത്ത് നമുക്ക് നോക്കാം family living room. Family living റൂമിൽ തന്നെ ഒരു ടി വി യൂണിറ്റ് റിക്വയർമെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ലോൺ സീറ്റിംഗ് ഏരിയ വന്നിട്ടുണ്ട്. ആ ലോൺ സീറ്റിംഗ് ഏരിയ കോർട്ട്യാർഡുമായിട്ട് കണക്റ്റഡ് ആണ്.
ലോൺ സീറ്റിംഗ് ഏരിയയിൽ രണ്ട് ലോൺ ചെയറും ഞാൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു പാർട്ടീഷനും ഓൾറെഡി അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോഫ നോർമൽ ഫാബ്രിക്കിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അതിന്റെ ഒരു ടീമുണ്ട്. എങ്ങനെയാണ് നമ്മൾ ത്രീ ഡി കൊടുക്കുന്നത് അത് തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ട്. അതേപോലെ ടി വി യൂണിറ്റ് നമ്മൾ മാർബിൾ ഷെയ്ഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഗ്രീൻ ലാം ബ്രാൻഡിന്റെ ആണ് വരുന്നത്. അതേപോലെ നമ്മളൊരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഈ പാർട്ടീഷൻ കം പൂജ യൂണിറ്റ് ഇതിൽ വരുന്നുണ്ട്. അപ്പം ഓൾറെഡി നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് പാർഷ്യൽ വ്യൂ കിട്ടണം ഫോർമൽ ലിവിങ്ങിൽ നിന്ന് ഇൻസൈഡിലോട്ട്. നമ്മളൊരു ഫ്രോസ്റ്റഡ് ഗ്ലാസ് ബ്രിക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു പൂജ യൂണിറ്റും കൂടി അവർക്ക് വേണമായിരുന്നു, അത് അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ സെലക്ട് ചെയ്തേക്കുന്ന പോർഷൻ എല്ലാം കർട്ടൺ ആണ്. അപ്പം അത് ഡൗട്ട് വരാൻ പാടില്ല, അതുകൊണ്ടാണ് അത് ഗ്രേ കളറും ബ്ലാക്ക് കളറും കൊടുത്തിരുന്നത്. അതേപോലെ ഫോർമൽ ലിവിങ്ങിൽ four seater sofa with one lounge chair കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു സെൻറ്റർ ടേബിളും കൂടി വരാൻ ബാക്കിയുണ്ട്. ഡിസൈൻ ഇപ്പം കംപ്ലീറ്റ് ആയിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. ഇങ്ങനെയാണ് നമ്മളൊരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ആക്കുന്നതിന് മുന്നേ ക്ലയൻറ്റിന് മുന്നേ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം ഇതുകൊണ്ടൊരു ഉള്ളൊരു ഗുണം, ഒരു ക്ലയൻറ്റിന് കംപ്ലീറ്റ് അവരുടെ വീട്ടിൽ വരാൻ പോകുന്ന എല്ലാ ഫർണിച്ചേഴ്സിന്റെ ഒരു ഐഡിയ കാണും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് subscribe ചെയ്യാൻ മറക്കല്ല്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you.